kerala ത്തിലെ കോൺഗ്രസിന്റെ അശ്വമേധമാണ് k muraleedharan. കോൺഗ്രസിന് ബാലികേറാമലയായി തോന്നുന്ന പല മണ്ഡലങ്ങളിലും പല സ്ഥാനാർത്ഥികളും മത്സരത്തിൽ നിന്ന് പിന്മാറുമ്പോഴും മത്സരിക്കാൻ തയ്യാറായി പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം എത്തിയിട്ടുള്ള നേതാവാണ് ശ്രീ k muraleedharan. അദ്ദേഹത്തിന്റെ ജനകീയ സ്വീകാര്യത എന്ന് പറയുന്നത് എതിരാളികൾ പോലും അംഗീകരിച്ചിരിക്കുന്ന വസ്തുതയാണ്. ആദ്യ സമയത്തൊക്കെ അദ്ദേഹത്തെ കിങ്ങിണിക്കുട്ടൻ എന്ന് വിളിച്ച് അദ്ദേഹത്തിന്റെ തന്നെ പാർട്ടിക്കാരും എതിരാളികളും കളിയാക്കിയിരുന്നു. എന്നാൽ ഇടക്കാലത്ത് congress വിട്ട് എൻ സി പിയിലേക്ക് പോയ k muraleedharan കോൺഗ്രസിൽ തിരിച്ചെത്തി ഏറെ പക്വമതിയായ കരുത്തനായ നേതാവായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഉയർന്നു വന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വട്ടിയൂർക്കാവിൽ നിന്ന് രണ്ടു തവണ ശക്തമായ മത്സരം കാഴ്ചവെക്കുകയും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്ത അദ്ദേഹം പിന്നീട് ആരും മത്സരിക്കാൻ തയ്യാറാകാത്ത വടകരയിൽ നിന്നും പാർട്ടി നിർദ്ദേശപ്രകാരം മത്സരിക്കാൻ തയ്യാറായി രംഗത്ത് വന്നിരുന്നു. മുൻ kpcc പ്രസിഡന്റായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പോലും വടകരയിൽ നിന്നും മത്സരിക്കാൻ തയ്യാറാവാതെ ഭയപ്പെട്ട സാഹചര്യത്തിലാണ് സധൈര്യം ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പി ജയരാജൻ എന്ന സി പി എമ്മിന്റെ ആദ്യകായനെ അട്ടിമറിച്ച് വൻ വിജയം നേടിയത്. തുടർന്ന് നേമം നിയോജക മണ്ഡലത്തിൽ നിന്നും ബി ജെ പിക്കെതിരെ വർഗീയതക്കെതിരെ ഒരു ശക്തനായ നേതാവ് വേണമെന്ന ആബാലവൃത്തം ജനങ്ങളും ആവശ്യപ്പെട്ടപ്പോൾ congress നിർദ്ദേശിച്ച പേര് ശ്രീ k മുരളീധരന്റെ ആയിരുന്നു. അങ്ങനെ എം പി ആയിരുന്ന മുരളീധരൻ നേമം നിയോജക മണ്ഡലത്തിൽ എത്തുകയും അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന ശ്രീ കുമ്മനം രാജശേഖരനെ പരാജയപ്പെടുത്തുന്നതിൽ വലിയ പങ്കുവഹിക്കുകയും ചെയ്തു. നേമത്ത് വിജയിച്ചു കയറിയത് എൽ ഡി എഫിന്റെ വി ശിവൻകുട്ടിയാണെങ്കിലും കുമ്മനത്തിന്റെ പരാജയത്തിന് വഴിയൊരുക്കിയത് k മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വമായിരുന്നു. അത്രയും കരുത്തനും ശക്തനുമായ പാർട്ടിയുടെ തേര് തെളിക്കുന്ന നേതാവാണ് k muraleedharan എന്ന കാര്യത്തിൽ സംശയമില്ല. k muraleedharan ഇത്തവണയും വലിയൊരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് തൃശ്ശൂരിലേക്ക് വന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വലിയ ശ്രദ്ധ നൽകിയ ബി ജെ പി ഉറപ്പായും തിരിച്ചു പിടിക്കുമെന്ന് പറഞ്ഞ സീറ്റാണ് തൃശ്ശൂരിലെ പാർലമെന്റ് സീറ്റ്. അതിനായി സുരേഷ് ഗോപിയെയും കളത്തിലിറക്കി. Sitting M P T N പ്രതാപനെ മത്സരരംഗത്തിറക്കാൻ ആദ്യം തീരുമാനിച്ചെങ്കിലും അവസാന ഘട്ടത്തിൽ മാറ്റി തൃശ്ശൂരിൽ k മുരളീധരനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി തീരുമാനിക്കുകയായിരുന്നു. അതിനുള്ള പ്രധാന കാരണം k മുരളീധരന്റെ സഹോദരി പത്മജ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ഒരാഴ്ച മുമ്പ് ബി ജെ പിയിൽ ചേർന്നതാണ്. tn prathapan ചുമരെഴുത്തുകളും പോസ്റ്റർ പ്രചരണങ്ങളും ആരംഭിച്ചതിനു ശേഷമാണ് k മുരളീധരനെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചത്. എന്നാൽ തൃശ്ശൂരിൽ കോൺഗ്രസിന് എന്നും വിലങ്ങുതടിയായ ടി എൻ പ്രതാപനും അവിടുത്തെ D C C president Jose വള്ളൂരും മുരളീധരന്റെ പരാജയത്തിന് വേണ്ട എല്ലാ കരുക്കളും നീക്കിയിരുന്നു എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. യു ഡി എഫിന്റെ സംവിധാനം സംസ്ഥാനത്തെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും അതിശക്തമായി പ്രവർത്തിച്ചപ്പോൾ thrissur പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ മാത്രം യു ഡി എഫ് സംവിധാനത്തിൽ കോൺഗ്രസും kerala കോൺഗ്രസും മുസ്ലിം ലീഗും മാത്രം മതിയെന്ന തെറ്റായ തീരുമാനമെടുക്കുകയും ബാക്കി എല്ലാ ഘടകകക്ഷികളെയും അവഗണിക്കുകയുമാണ് ചെയ്തത്. പല നിയോജക മണ്ഡലങ്ങളിലും ബൂത്തുകളിലും congress സ്ഥാനാർത്ഥിയായ k muraleedharan ന്റെ അഭ്യർത്ഥന പോലും എത്തിയിട്ടില്ല എന്ന നടുക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ thrissur പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും പുറത്തു വരുന്നത്. ഡി കെ ശിവകുമാർ പങ്കെടുത്ത യോഗത്തിൽ പോലും ആളുകൾ എത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ, ആളുകളെ സംഘടിപ്പിക്കുന്നതിൽ dcc നേതൃത്വം പരാജയപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിൽ D C C president Jose വള്ളൂരിന്റെയും M P T N പ്രതാപന്റെയും പ്രതികരണം ആരായേണ്ടത് തന്നെയാണ്. കാരണം പറയുന്ന ആദർശങ്ങൾക്കും മൂല്യങ്ങൾക്കും നേർ വിപരീതം പ്രവർത്തിക്കുന്ന ഒരു നാടക നടൻ തന്നെയാണ് അദ്ദേഹമെന്ന് തെളിയിക്കുന്നതാണ് നിലവിലെ സംഭവങ്ങൾ. ടി എൻ പ്രതാപനെ thrissur സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറ്റിയപ്പോൾ തന്നെ kpcc യുടെ വർക്കിംഗ് പ്രസിഡന്റായി സ്ഥാനം നൽകിയിരുന്നു. ആ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് തന്നെ k muraleedharan എ thrissur ഇൽ പരാജയപ്പെടുത്താൻ tn prathapan ചരടുവലികൾ നടത്തി. രാജ്യത്തെ മോദിയുടെ ദുഷ്ഭരണത്തിൽ നിന്നും വീണ്ടെടുക്കാൻ രാഹുൽ ഗാന്ധി കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഒരു യജ്ഞം നടത്തുമ്പോൾ അതിന് തടസ്സമായി thrissur ഇലെ ഒരു പാർലമെന്റ് സീറ്റ് നഷ്ടപ്പെടുത്താൻ കൂട്ടുനിന്ന ടി എൻ പ്രതാപനെയും ജോസ് വള്ളൂരിനെയും ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ തുടരാൻ അർഹതയില്ല. ഈ കപട നേതാക്കൾക്കെതിരെ യഥാർത്ഥ congress പ്രവർത്തകർ ശക്തമായ നടപടികൾ സ്വീകരിക്കുക തന്നെ വേണം.